INS Ikshak Indian നേവിയുടെ ഒരു ലേറ്റസ്റ്റ് ഹൈഡ്രോഗ്രാഫി സർവേ ഷിപ്പ്. ഈ ഷിപ്പിന് ഈ ഹൈഡ്രോഗ്രാഫി സർവേ ചെയ്യാൻ വേണ്ടി ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു 4 സർവേ ബോട്ട്സ് ഉണ്ട്. പിന്നെ അണ്ടർ വാട്ടർ ഓട്ടോണമസ് വെഹിക്കിൾ ഉണ്ട്, പിന്നെ റിമോട്ട്ലി ഓപ്പറേറ്റഡ് വെഹിക്കിൾസ് ഉണ്ട്. ഈ ഷിപ്പ് ഒരു ഏരിയയിൽ പോയിട്ട് ആ ഒരു ഏരിയയുടെ സർവേ ചെയ്തിട്ട് അത് വെച്ച് മാപ്പ് ഉണ്ടാക്കിയിട്ട് ആ മാപ്പ് യൂസേഴ്സിന്, യൂസേഴ്സ് എന്ന് വെച്ചാൽ മെർച്ചൻറ്റ് ഷിപ്സോ വാർഷിപ്സിനോ അവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഇത് ഡിസൈൻ ചെയ്തിട്ട് ആ മാപ്പ് ഉണ്ടാക്കി കൊടുക്കുക. ഈ ഷിപ്പ് വരുന്നത് നാഷണൽ ഹൈഡ്രോഗ്രാഫിക് ഓഫീസുണ്ട് ഡെഹ്റാദൂണിൽ, അവരിലുണ്ടല്ല ഈ ഷിപ്പ് വരുന്നത്. ഇത് ആ ഒരു ക്ലാസ്സിൽ 3 ലാർജസ്റ്റ് സർവേ വെസൽ, ഇത് മൂന്നാമത്തേതാണ്. പഴയ സർവേ വെസലിനെക്കാട്ടിലും ലേറ്റസ്റ്റ് ടെക്നോളജിയും ലേറ്റസ്റ്റ് എക്യുപ്മെൻസുമായിട്ടുള്ള ഷിപ്പ്. പിന്നെ ഈ ഷിപ്പിൽ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഷിപ്പ് വുമൺ ഓഫീസേഴ്സിനും വുമൺ സെയിലേഴ്സിനും വേണ്ടി കേറ്റർ ചെയ്തിട്ടുണ്ട്. ഇനിയും അങ്ങോട്ടുള്ള എല്ലാ വാർഷിപ്സും ഇങ്ങനെ ആയിരിക്കും ഇനിയും പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ that male female അവരെ കൂടെ കേറ്റർ ചെയ്തിട്ട് അവർക്ക് വേണ്ടിയുള്ള ലിവിങ് സ്പേസും ഇത് അക്കോമഡേറ്റ് ചെയ്യാം. because ഇപ്പോൾ ഡേറ്റ, ഈ ഷിപ്പിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഡേറ്റ കളക്ട് ചെയ്തിട്ട് ആ ഡേറ്റ വെച്ചിട്ട് മാപ്സ് ഉണ്ടാക്കുക, ആ ഡേറ്റ വെച്ചിട്ട് ഓരോ കടലിലുള്ള ഒരു ഫീച്ചേഴ്സ്, അത് ഈ കടലിലുള്ള ഒരു ടൈഡൽ ഡേറ്റ, പിന്നെ വിൻഡ് ഡേറ്റ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇത് അണ്ടർ വാട്ടറിൽ what is the sea bed എന്തുവാ, ആ സെയിം എല്ലാം കൂടെ ചെയ്യുന്ന ഒരു ഷിപ്പാണ് ആ ഡേറ്റ കളക്ട് ചെയ്യുന്നത്. പിന്നെ ആ ഡേറ്റ കളക്ട് ചെയ്തിട്ടപ്പോൾ അത് അനലൈസ് ചെയ്തിട്ട് ഫിനിഷ് പ്രൊഡക്റ്റ് ആയിട്ട് കൊടുക്കും. ഈ ഷിപ്പിൻ്റെ വേറെ റോൾ എന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ ഷിപ്പായിട്ട് കൺവേർട്ട് ചെയ്യാമോ, നമുക്കൊരു humanitarian and as a disaster relief assistance വേണ്ടി, അതിനുവേണ്ടി ഈ ഷിപ്പിനെ യൂസ് ചെയ്യാം. നമുക്ക് ഇവാക്വേഷൻ പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാം. ഈ ഷിപ്പിൽ 80% ഇൻഡിജിനിയസ് കണ്ടന്റ് ആയി.
സോ ബേസിക്കലി നമ്മുടെ ഷിപ്പിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ സർവേ വെസലാണ്. അപ്പോൾ സർവേ വെസൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രൈമറി ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് കടലിനെ കുറിച്ചുള്ള സ്റ്റഡീസ് ചെയ്യുക, കടലിൻ്റെ ആഴത്തിൻ്റെ ആഴം അളക്കുക, കടലിൻ്റെ നാവിഗേഷൻ മാപ്പ് പ്രിപ്പയർ ചെയ്യുക, കടലിൻ്റെ അടിത്തട്ടിലുള്ള ചേഞ്ചസിനെ കുറിച്ചുള്ള റിസർച്ച് ചെയ്യുക. ഇതൊക്കെയാണ് പ്രൈമറി ജോബ്സ്. സെക്കൻഡറി ജോബായിട്ട് റോളിൽ വരുന്നത് ഹോസ്പിറ്റൽ ഷിപ്പ് കൺവേർഷനാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് സിക് ബേയിലാണ്. അപ്പോൾ സിക് ബേ എന്ന് പറയുമ്പോൾ നമ്മൾ ജനറലി ഒരു ഹോസ്പിറ്റലിനെ പറയുന്നതിന് ഓൺ ബോർഡ്, അതായത് ഷിപ്പിൽ പറയുന്നത് സിക് ബേ എന്നാണ്. അപ്പോൾ സിക് ബേയിൽ ഇപ്പം നമുക്ക് കാണുന്ന പോലെ 6 ബെഡാണ് ഇപ്പോൾ ഇതിലുള്ളത്. അതുകൂടാതെ നമുക്കൊരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഓപ്പറേഷൻ തിയേറ്റർ, പിന്നെ blood bank facility, lab, x-ray, ultrasound, പിന്നെ എല്ലാ എമർജൻസി മെഡിക്കൽ എക്യുപ്മെൻറ്റ്സും നമുക്കിപ്പോൾ ഓൾറെഡി ഓൺ ബോർഡുണ്ട്. പിന്നെ എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങളോ അല്ലെങ്കിൽ humanitarian assistance and disaster relief എന്തെങ്കിലും ടാസ്കുകൾ നമുക്ക് തരികയാണെങ്കിൽ നമുക്ക് ഷിപ്പിനെ ഹോസ്പിറ്റൽ ഷിപ്പായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ കൺവേർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ് ഹോസ്പിറ്റലുണ്ട്. അത് നമ്മുടെ ഇവിടുത്തെ ബേസ് കൊച്ചി ആയതുകൊണ്ട് കൊച്ചിയിലെ ഹോസ്പിറ്റൽ സഞ്ജീവനിയാണ്. അപ്പോൾ സഞ്ജീവനിയിൽ നിന്ന് സ്പെഷ്യലിസ്റ്റിനെ ഷിപ്പിലേക്ക് എംബാർക്ക് ചെയ്യും. സ്പെഷ്യലിസ്റ്റ് എന്ന് പറയുമ്പോൾ medical specialist, surgical specialist, anaesthetist, radiologist. അപ്പോൾ ഇവരും ഇവരുടെ അനുബന്ധ സ്റ്റാഫുകളും, അതായത് റേഡിയോളജിസ്റ്റ്, റേഡിയോ സെയിലേഴ്സ്, പിന്നെ ഡെൻറ്റൽ സെയിലേഴ്സ്, പിന്നെ നമ്മുടെ ലാബ് അസിസ്റ്റൻറ്റ്, അങ്ങനെയുള്ള സ്റ്റാഫുകളുമായിട്ട് അവർ ഓൺ ബോർഡ് എംബാർക്ക് ചെയ്തിട്ട് അവർ നമ്മുടെ ഡെഡിക്കേറ്റഡ് കമ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്, ആ കമ്പാർട്ട്മെൻറ്റിനെ വാർഡുകളായിട്ട് മാറ്റും. അപ്പോൾ അതിൽ നമുക്ക് ഇപ്പോൾ ഉള്ള 6 ബെഡ് ഹോസ്പിറ്റലിനെ അവർ കൺവേർട്ട് ചെയ്തൊരു 40 ബെഡ് ഹോസ്പിറ്റലായിട്ട് കൺവേർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് എല്ലാ ബേസിക് ആയിട്ടുള്ള മെഡിക്കൽ എമർജൻസീസും സർജിക്കൽ എമർജൻസീസും എല്ലാം നമുക്ക് ഓൺ ബോർഡ് തന്നെ മാനേജ് ചെയ്യാൻ പറ്റും. സാധാരണ സർവേ ഷിപ്പുകളെക്കാട്ടിൽ ഇതിൻ്റെ ക്ലാസ്സിൽ ലാർജ് സർവേ ഷിപ്സിലാണ് ഇത് പെടുന്നത്. ആ ലാർജ് സർവേ ഷിപ്പിലെ മൂന്നാമത്തെ ഷിപ്പാണ് ഇത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് GRSE കൊൽക്കത്തയിലാണ്. നമ്മൾ അപ്പോഴാണ് അപ്പോഴും നമ്മൾ ഹോസ്പിറ്റൽ ഷിപ്പ് കൺവേർഷനിലാണ് നമ്മുടെ സെക്കൻഡറി റോളാണ് നമ്മൾ അപ്പോൾ ചെയ്യുക. അപ്പോൾ അവരെ ഓൺ ബോർഡിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുക, അല്ലെ ഓൺ ബോർഡ് മാനേജ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവരെ ഇവാക്യുവേറ്റ് ചെയ്ത് നിയറസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ അതിന് നമ്മൾ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ഹെലികോപ്റ്റർ നമ്മൾ ഓൺ ബോർഡ് തന്നെ ആ സമയത്ത് ഉണ്ടാവും. അല്ല, നമ്മുടെ ബേസിക് റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവേ ആൻഡ് ഹോസ്പിറ്റൽ ഷിപ്പ് ഇതാണ്. നേവിയിൽ അതെല്ലാം സ്റ്റാൻഡേർഡായിട്ട് എല്ലാ ഷിപ്പിലും ഫോളോ ചെയ്യുന്ന അത് സെയിം ഇത് തന്നെയാണ് നമ്മളും ഫോളോ ചെയ്യുന്നത്.
Ikshak is a Sanskrit name which means the guide in English. And true to its name, the ship surveys the uncharted waters and finds path for all mariners. Motto of the ship is Nirbhay Veer Path Pradarshak, meaning fearless, brave pathfinder. The ship has been designed and manufactured in India and is a shining example of Atmanirbhar Bharat with 80% cost wise indigenization content and 100% indigenized steel from SAIL. The ship is equipped with various survey equipment, including autonomous underwater vehicle, remotely operated vehicles, and multi-beam echo sounders. The ship is capable of doing surveys in oceans, deep waters, and in coastal areas. The crew Officers and all people on board are ready to sail in our endeavor to make the seas safe and navigable, and also to help the various friendly countries in the Indian Ocean region to make charts and products for safe navigation. So I would say that it is a great honor and privilege to lead this ship and take it into the future. Thank you.
Indian നാവികസേനയ്ക്ക് കരുത്തു പകരാൻ INS Ikshak സേനയുടെ ഭാഗമാവുകയാണ്. രാജ്യത്തിന്റെ സമുദ്ര സുരക്ഷ തങ്ങളുടെ കൈകളിൽ ഭദ്രമാണെന്ന് നാവികസേന സാക്ഷ്യപ്പെടുത്തുകയാണ്. INS ഇക്ഷകിൽ നിന്നും പർവീസ്, ETV Bharat, Kochi.